ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനോട് ഗിരി പറയാണ്, ഇനി എന്തായാലും മോളെ നീ ഇനി മഹിമയെ പുറത്തിറക്കണം. മഹിമയെ പുറത്തിറക്കണം എന്നുണ്ടെങ്കിൽ നീ ആ പഴയ യൂണിഫോം ഇടണം. തീർച്ചയായും നിനക്കതിന് കഴിയുമെന്ന് പറയാനേട്ടാ. ഇതേ സമയം ഗിരിയേട്ടൻ പറയുന്നത് ഞാൻ പോലീസ് യൂണിഫോം ധരിക്കണമെന്ന് തന്നെയാണ്. തീർച്ചയായും നീ അത് ധരിക്കണം. കാരണം നാളെ ഞാനും നീ നിനക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ. അത് കേട്ട ഉടൻ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഗിരിയേട്ടൻ ഇതിങ്ങനെ പറയുന്നുണ്ടല്ലേ, എന്തിനാ ഗിരിയേട്ടാ നിങ്ങൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്? അല്ല മഞ്ജു, മനുഷ്യൻ്റെ അവസ്ഥയില്ലേ, അതൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. നീയും മഹിമയും എത്ര നന്നായി പോയിരുന്നതാണ്, എന്നിട്ട് നിങ്ങൾക്കിടയിലുള്ള ജീവിതത്തിൽ ഒരു വിള്ളൽ വന്നില്ലേ? അതുപോലെ തന്നെ നമുക്കിടയിൽ വിള്ളൽ വരില്ലെന്ന് ആര് കണ്ടു എന്നൊക്കെ പറയുമ്പോൾ ഗിരിയേട്ടാ, ദേ ഗിരിയേട്ടൻ്റെ കുഞ്ഞാണ് എൻ്റെ വയറ്റിൽ ഈ കിടക്കുന്നത്, ഇങ്ങനെയുള്ള സംസാരങ്ങളൊന്നും പറയരുത്, അത് അതിനെയും കൂടി വേദനിപ്പിക്കും, അതിൻ്റെ അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറയാനേട്ടാ. അപ്പോൾ അത് കേൾക്കുന്ന ഗിരി, ശരി ശരി, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നീ നിൻ്റെ അനിയത്തിയെ രക്ഷിക്കണം, എന്നെ രക്ഷിച്ചതുപോലെ തന്നെ നീ നിൻ്റെ അനിയത്തിയെ പുറത്ത് കൊണ്ടുവരണം, അത് നിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് കേൾക്കുന്ന മഞ്ജു, ഈ ഫയൽ വായിച്ചപ്പോൾ എനിക്ക് എൻ്റേതായ ഒരു സംശയങ്ങൾ എന്നിൽ തോന്നിയിട്ടുണ്ട്. എന്തായാലും ഞാനിപ്പോൾ സസ്പെൻഷനിലല്ലേ, അതിനു മുന്നേ എന്തെങ്കിലുമൊക്കെ തെളിവുകൾ കണ്ടെത്താൻ നോക്കട്ടെ. സസ്പെൻഷൻ തീരാറാവുമ്പോഴേക്കും ഇനി ജോലിയിലോട്ട് കയറണോ വേണ്ടോ അപ്പം ആലോചിക്കാം. എന്നെക്കൊണ്ട് ഈ കുടുംബത്തിന് വേണ്ടിയെങ്കിലും എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ? എൻ്റെ അനിയത്തിയെ പുറത്തിറക്കാൻ എനിക്ക് ഈ യൂണിഫോം തന്നെ ഇടണമെന്നില്ല, പല വഴികളിലൂടെയും എനിക്ക് അവളെ പുറത്തിറക്കാൻ കഴിയും. അതിനാണ് ഇനി ഞാൻ ശ്രമിക്കുന്നത്. ഓക്കെ, ഇനി നമ്മുടെ സ്വകാര്യതയാണ്, അതിലോട്ട് നമുക്കങ്ങ് പോയാലോ? എന്ത് പറയുന്നു എൻ്റെ കുഞ്ഞ്, ഈ പെൺകുഞ്ഞ് എന്ത് പറയുന്നു? മഞ്ജുവിനെ പോലെ തന്നെ ഒരു തൻ്റേടിയായ ഒരു കുഞ്ഞല്ലേ ഇനി എൻ്റെ വയറ്റിൽ കിടക്കുന്ന? ദേ ഗിരിയേട്ടാ, എൻ്റെ വയറ്റിൽ ഒരു ആൺകുഞ്ഞാണ്. അപ്പം അത് കേട്ട് പ്രീതി വരികയാണ് കേട്ടോ. ഓ, ഇവർ രണ്ടാളും കൂടി റൊമാൻസിലാവുകയാണല്ലേ, ഒരിക്കലും ഇനി ഇവർ തമ്മിൽ കൂടിച്ചേരരുത്, അതിന് ഞാൻ അനുവദിക്കില്ല. ഇവരുടെ ഇത് കാണാനല്ല ഞാൻ ഇരിക്കുന്നത്, അയാൾ എനിക്കുള്ളതാണ് എന്നിങ്ങനെ പ്രീതി ചിന്തിക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ഈ സമയം ഗിരി പറയണേ, മോളെ, ഇത് നമ്മുടെ എന്ത് കുഞ്ഞാണെങ്കിലും നമ്മുടെ കുഞ്ഞാണ്, അതുകൊണ്ട് തന്നെ ഇപ്പോൾ നീ സന്തോഷിക്കുന്നത് പോലെ എന്നും നീ സന്തോഷിക്കണം, എല്ലാവർക്കും വേണ്ടി നീ ജീവിക്കണം, നിൻ്റെ അനിയത്തിയെയും ഒക്കെ പുറത്തിറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പതിയെ പതിയെ മഞ്ജുവിലോട്ട് ഇങ്ങനെ അടുക്കുമ്പോൾ പ്രീതി ചെന്ന് ഡോറ് തുറക്കണം കേട്ടോ. ഈ ഡോറ് തുറക്കുന്നതോട് കൂടിയിട്ട് മഞ്ജു അങ്ങ് ഞെട്ടാണ്. പിന്നീട് മഞ്ജു ആണെങ്കിലോ പെട്ടെന്ന് മഞ്ജുവിനങ്ങ് ദേഷ്യം കയറുകയാണ്. എന്താ പ്രീതി, നിനക്ക് യാതൊരു മാനേഴ്സും ഇല്ലേ? നീ എന്ത് പരിപാടിയാണ് കിട ചെയ്യുന്നത്? ഒരു ഭാര്യ ഭർത്താക്കന്മാർ ഒരു റൂമിലിരിക്കുന്ന സമയത്ത് ആ കതകിലൊന്ന് കൊട്ടുന്ന ആ ഒരു ഇതില്ലേ, അത് പിന്നെ ഞാൻ എന്താ നിനക്കറിയില്ലേ ഞാനും ഗിരിയേട്ടനെ കിടക്കുന്ന റൂമാണിതെന്ന്, എന്നിട്ട് നീ എന്താണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നത്? ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കതക് തുറക്കാൻ മാത്രം എന്ത് അവകാശമാണ് നിനക്ക് ഈ വീട്ടിലുള്ളത്? അത് കേൾക്കുന്ന പ്രീതി, അയ്യോ ഞാൻ ഗിരിയേട്ടൻ കുറച്ച് നേരത്തെ എന്നോട് ചുടുവെള്ളം വേണമെന്ന് പറഞ്ഞിരുന്നു, ആ സമയം ഞാൻ അങ്ങ് അതെടുക്കാൻ വേണ്ടി പോയതാണ്, കരഞ്ഞും കൊണ്ട് പറയാണ് കേട്ടോ. ദേ ഗിരിയേട്ടൻ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നും പറഞ്ഞ് കരഞ്ഞിട്ട് പോവാണ്. അല്ലെങ്കിലും ഇപ്പോൾ ആർക്കും എന്നെ ഈ വീട്ടിൽ നിർത്തുന്നത് ഇഷ്ടമല്ല, അതെനിക്ക് മനസ്സിലായി. എൻ്റെ അച്ഛൻ പോയതിനോടുകൂടി ആർക്കും ഞാനിവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അപ്പോൾ ഉടൻ തന്നെ ഗിരി അതിൽ ഇടപെടുകയാണ് കേട്ടോ. ഗിരി, മഞ്ജു എന്തിനാണ് വെറുതെ? അപ്പോഴേക്കും മഞ്ജു, ഗിരിയേട്ട ഇവൾ കാണിച്ചതെന്താ? ഇവൾ കാണിച്ചത് തെറ്റല്ലേ? നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന ഈ റൂമിൽ ഇവളെന്താ ഈ കാണിച്ചത്? ഒരുപക്ഷെ നമ്മൾ കിടക്കുകയായിരുന്നെങ്കിൽ അതും ഇവൾ തുറന്നു കാണുമോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പ്രീതി കരഞ്ഞും കൊണ്ട് പോകുമ്പോൾ ഗിരിക്ക് പേടി വരികയാണ്. ഞാൻ ഗിരിയേട്ടാ ഞാൻ പറയട്ടെ, ഞാൻ ഈ റൂമിൽ വന്നത് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു മതി നിർത്തിയേക്ക്. അങ്ങനെ ഗിരിയെ പേടിപ്പെടുത്തുന്ന സംസാരങ്ങൾ ഇങ്ങനെ പറയാനായിട്ട് ആ റൂമിൽ കിടന്നതും ഞാനും ഇങ്ങനെ പറയാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും ഗിരി മഞ്ജുവിനോട് പറയണ, നിർത്ത് മതി മഞ്ജു, അവളങ്ങ് പോയില്ലേ, ഇനി നിർത്തിയെന്ന് പറയാം. അപ്പോഴേക്കും ഗിരിയുടെ മുന്നിൽ നിന്ന് പ്രീതി കരഞ്ഞും കൊണ്ട് പോവാണ്. അപ്പോൾ ഒരു സമാധാനവും ഗിരിക്ക് കിട്ടുന്നില്ല. ഈശ്വര, അവൾ കരഞ്ഞാലും ആപത്താണ്, എൻ്റെ മഞ്ജുവിനോട് എല്ലാം തുറന്ന് പറയുമ്പോൾ എന്നൊരു പേടി മഞ്ജുവിൻ്റെ മഞ്ജുവിൻ്റെ അരികിൽ നിന്ന് ഗിരി പ്രീതിയുടെ അരികിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പ്രീതി, നീ എന്തിനാ ഞാൻ ഗിരിയേട്ടാ ഞാൻ ആ റൂമിൽ വന്നത് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എനിക്ക് മഞ്ജു ആ റൂമിലുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ഗിരിയേട്ടൻ്റെ റൂമിലോട്ട് ഗിരിയേട്ടൻ തന്നെ എന്നെ കിടപ്പറയിലോട്ട്. മതി പ്രീതി ഇതൊക്കെ പറഞ്ഞത്, ഞാനൊരു തെറ്റ് ചെയ്ത് അത് ശരി തന്നെ, പക്ഷേ എന്നെ എല്ലാവരും ഇപ്പോൾ ഗിരിയേട്ടനും എന്നെ മനഃപൂർവ്വം വേദനിപ്പിക്കുകയാണോ എന്നൊക്കെ പറയുമ്പോൾ ഗിരിക്കറിയാം പ്രീതി ചെയ്ത തെറ്റാണെന്ന്. പക്ഷെ അത് തുറന്നു പറയാനുള്ള ആ ഒരു തൊലിക്കെട്ടി ഗിരിക്കില്ല കേട്ടോ. കാരണം താൻ പ്രീതിയെ നശിപ്പിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ. എന്നാൽ ഈ സമയം അനിതയാണ് കാണിക്കുന്നത്. അനിതയുടെ അച്ഛൻ ഗോപാൽജിയുടെ വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. എന്താ ഗോപാൽജി പഴയതുപോലെ ക്ഷണവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അത് കാണുന്നതിനോട് കൂടി ഗോപാലിൻ്റെ മുഖം ഇങ്ങനെ മാറി മറിയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ആ ഞാൻ അനിതയുമായി ആ അനിതയുടെ ഡ്യൂട്ടി അനിത ചെയ്യുമല്ലോ, പക്ഷേ ഗോപാൽജി ഞാനുമായി ആ പഴയ ഒരു കാലത്തെ ആ ഒരു ഇത് നോക്കുകയാണെങ്കിൽ അപ്പോഴാണ് കേട്ടോ സ്വപ്ന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന, അച്ഛാ ചായയോ വെള്ളം എന്തെങ്കിലും എടുക്കണ്ടേ? ഈ കുട്ടി ഗോപാൽജി അച്ഛ എന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. അല്ല, ശങ് മാധവൻ്റെ സോറി ശങ്കരൻ്റെ മകൾ ഈ പറയുന്ന ഗോപാലനെ വിളിക്കുമ്പോൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെനിക്ക് എന്തൊക്കെയോ ഒരു പൊരുത്തക്കേടുകൾ തോന്നുന്നു. അത് കേൾക്കുന്ന സ്വപ്നയ്ക്ക് അവിടെ എന്തൊക്കെയോ ഒരു ഇത് തോന്നുകയാണ് കേട്ടോ. ഇതേ സമയം ഗോപാലിൻ്റെ മുഖമൊക്കെ ഇങ്ങനെ മാറി മറിയാണ്. അപ്പോൾ ഗോപാലെ അനിതയുടെ അച്ഛനോട് പറയണം, അനിൽകുമാറെ കാര്യങ്ങൾ നമുക്ക് പറയാം, ഇപ്പോഴെന്തായാലും നിങ്ങൾ പോവാൻ നോക്കുക, അതിനെക്കുറിച്ചൊക്കെ പറയാം നമുക്ക്, ഞാനിന്ന് വൈകുന്നേരം നമ്മുടെ ഷോപ്പിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതോടുകൂടി സ്വപ്നയുടെ ഉള്ളിൽ ചെറിയൊരു തീപ്പൊരി വീഴാണ്. എന്നാൽ മഞ്ജു ആണെങ്കിലും മുകുന്ദനെ കാണാൻ പോയിരിക്കുകയാണ്. അങ്ങനെ മുകുന്ദൻ, എന്തിനാ മഞ്ജു നീ എന്നെ വിളിച്ചത്? അതെ, ഞാൻ മഹിമയെ കുറിച്ചുള്ള ഒരു കാര്യം പറയാനാണ്. മഹിമയുടെ സർജിക്കൽ കത്തിയെക്കുറിച്ച് ഞാനൊരു കാര്യം ചോദിക്കാനാണ്. എവിടെ വെച്ചാണ് മഹിമയുടെ സർജിക്കൽ കത്തി പോയതെന്നറിയുമോ? അതൊന്നും എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും മഹിമ എന്നോട് പറഞ്ഞില്ല. സർജിക്കൽ കത്തി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു, ടൗണിലോട്ട് പോകണം, എനിക്കത് വാങ്ങണം, അങ്ങനെയുള്ളൊരു കാര്യങ്ങളെ അവൾ എന്നോട് പറഞ്ഞ് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയാനായിട്ടാ. എന്നാൽ അവളുടെ സർജിക്കൽ കത്തി വെച്ച് തന്നെയാണ് പീതാംബരൻ്റെ മരണം സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ കത്തി അത് എടുക്കാൻ ആർക്കാണ് കഴിയുക? ഒന്ന് ആലോചിച്ച് നോക്ക് മുകുന്ദ. അത് പിന്നെ എനിക്ക് അറിയില്ല, അതെങ്ങനെ ആരുടെ കയ്യിൽ എന്ന് എനിക്കറിയില്ല. അതെ, അഭി തന്നെ. അവളോട് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത് അഭിയാണ്. നമുക്ക് അവനെ പിടിച്ചൊന്ന് കുടഞ്ഞാലോ? അത് കേൾക്കുന്ന മുകുന്ദൻ, ശരിയാണല്ലോ മഞ്ജു, അഭി തന്നെ. അവളുടെ കോളേജിൽ അഭിയാണുള്ളത്. ആ സമയമെങ്കിലും അവിടെ നിന്ന് മിസ്സായിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്നാ വാ എന്ന് പറയണിട്ടാ. അങ്ങനെ അഭി കോളേജിൽ പോകുന്ന ആ സമയം നോക്കി മഞ്ജുവും മുകുന്ദനും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുകുന്ദനാണ് ആദ്യം തടയുന്നത്. അപ്പോൾ അഭിയാണെങ്കിലും മുകുന്ദനെ കാണുമ്പോൾ ഒരു പട്ടിയുടെ വില പോലും കൊടുക്കുന്നില്ല. അങ്ങനെ അഭി, എന്താ ഭാര്യ പോയപ്പോൾ നിരാശ കാമുകൻ ഇനിയിപ്പോൾ റോഡിലേറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു തരം കളിയാക്കുന്ന സംസാരം പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ബാക്കിൽ നിന്ന് മഞ്ജു വരികയാണ് കേട്ടോ. മഞ്ജുവിനെ കാണുന്ന അഭിയുടെ മുഖം ഒന്ന് മാറി മറിയുന്നുണ്ട്. പിന്നീട് അഭി പെട്ടെന്ന് ധൈര്യം സംഭരിച്ച് തന്നെ മുന്നോട്ട് വന്നിട്ട് പറയണേ, അതെ ഞാനൊരു കാര്യം പറയട്ടെ, ചേച്ചി അനിയത്തി എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടിപ്പോൾ ചേച്ചിയെ ലാസ്റ്റ് അനിയത്തിയെ ചേച്ചി ലാസ്റ്റ് ജയിലിലോട്ട് അയച്ചില്ലേ ഭർത്താവിന് വേണ്ടി. എന്നാലത് വേണ്ടായിരുന്നു. കാര്യം എന്ത് പറഞ്ഞാലും നാട്ടുകാരൊക്കെ പറയുന്നത് പോലെ നിങ്ങളുടെ ഭർത്താവല്ലേ നിങ്ങളുടെ അച്ഛനെ കൊന്നത് എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു അഭിയുടെ കാരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുത്തിട്ട്, സത്യം പറടാ, നീ പീതാംബരനെ കൊന്നത് എങ്ങനെ? നീയാണോ അതോ മറ്റൊരാളാണോ? മഹിമയുടെ സർജിക്കൽ കത്തി നീയല്ലേടാ എടുത്തത്? ആ സമയം അഭിയുടെ മുഖം മാറി മറിയാണ് കേട്ടോ. അഭിക്ക് പേടി വരികയാണ്. ഇതേ സമയം നിങ്ങൾ വേണ്ടാത്തത് വിളിച്ച് പറയരുത്. കള്ളനെ കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ അനിയത്തിയോ നിങ്ങളുടെ ഭർത്താവോ ഇത് രണ്ടും ചെയ്തിട്ട് മറ്റുള്ളവരുടെ പേര് കുറ്റം ആരോപിക്കുന്നത് ശരിയല്ല കേട്ടോ. ഇവിടെ നിയമവും കാര്യങ്ങളൊക്കെയുണ്ട്. നിങ്ങളിപ്പോൾ പോലീസുകാരിയൊന്നുമല്ലല്ലോ, സസ്പെൻഷനിലിരിക്കുന്ന പോലീസുകാരിയല്ലേ. നിങ്ങളെ കൊണ്ട് ഇപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങളുടെ ഈ സംശയം എന്റെ അടുത്ത് വേണ്ട എന്നും പറഞ്ഞിട്ട് ഒരൊറ്റ തട്ടങ്ങ് തട്ടി അവിടെ നിന്ന് പെട്ടെന്ന് ബൈക്കെടുത്ത് പോവാണ് കേട്ടോ. ഇതോടുകൂടി മുകുന്ദൻ, യെസ് അത് തന്നെ കറക്റ്റ് തന്നെ മഞ്ജു, നീ സംശയിച്ച ശരിയാണ്. പക്ഷേ പോലീസ് യൂണിഫോമിൽ നിൽക്കുന്ന ആൾക്ക് വിലയുള്ളതുപോലെ ആ യൂണിഫോമിന്റെ വിലയുള്ളതുപോലെ സാധാരണക്കാരായ ഒരു പൗരന് വിലയുണ്ടാവില്ല, ഒരു പൗരയ്ക്ക് വിലയുണ്ടാവില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം മഞ്ജു. ഞാൻ പറയുന്നത് വീണ്ടും നീ ആ പോലീസ് യൂണിഫോം ധരിച്ചാൽ മാത്രമേ നിനക്ക് ഇതുപോലെ പലവരെയും ചോദ്യം ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് മഞ്ജുവിനോട് മുകുന്ദൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഈ സംശയം കൂടുതൽ കൂടുതൽ സംശയം ഉള്ളിലിങ്ങനെ ആയി വരികയാണ്. ഇങ്ങനെ മഞ്ജു സോറി മുകുന്ദനെ. അപ്പം മുകുന്ദനാണെങ്കിലോ ഗിരിയെ കാണുകയും വേണം. കാരണം ഗിരി തന്നെ കേസ് വേണ്ടെന്ന് പറഞ്ഞ ആ ഒരു തെറ്റിദ്ധാരണയിലൂടെ തെറ്റി നടക്കുകയാണല്ലോ. ആ സമയം ഗിരിയുടെ ഗിരിയോട് മാപ്പ് പറയണം. അതിന് വേണ്ടിയിട്ട് ഗിരിയുടെ വീട്ടിലോട്ട് മുകുന്ദൻ ചെല്ലാണ്. മുകുന്ദൻ ചെല്ലുന്ന സമയത്താണെങ്കിലോ പ്രീതി ഗിരിയെ എങ്ങനെയെങ്കിലും കയ്യിലടക്കാൻ ശ്രമിക്കുകയാണ്. ഗിരിയേട്ടാ, നിങ്ങൾ ചെയ്ത തെറ്റിൽ ഇപ്പോൾ ഈ വീട്ടിലെല്ലാവർക്കും എന്നോട് ദേഷ്യമായി. മഞ്ജുവിനെ എന്നോടൊരു സ്നേഹമുണ്ടായിരുന്നുള്ളൂ. മഞ്ജു ഇന്നലെ രാത്രി എന്നെ പറഞ്ഞത് അടിക്കുകയായിരുന്നു ഇതിലും നല്ലത്. എന്നാലും ഞാൻ എന്താ ഇനി ചെയ്യേണ്ടത്? എന്റെ അച്ഛൻ നഷ്ടപ്പെട്ടു. ഇവിടുത്തെ അമ്മയ്ക്ക് എന്നെ ദേഷ്യമാണ്, ഇപ്പോൾ മഞ്ജുവിനും ദേഷ്യമായി. ഇനി ഈ ഗിരിയേട്ടൻ ചെയ്ത തെറ്റിന്റെ പേരിൽ ഞാൻ ഇനി എന്താ ചെയ്യുക? എനിക്ക് സങ്കടം താങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഗിരിയെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ പ്രീതി. ആ കരച്ചിൽ കണ്ടിട്ടാണ് മുകുന്ദൻ അങ്ങോട്ടേക്ക് വന്ന് ഇതേ സമയം പ്രീതി നീ കരയാതെ എന്ന് പറഞ്ഞിട്ട് ഗിരിയെ സമാ ഗിരി പ്രീതിയെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതോട് കൂടിയിട്ട് ചില സത്യങ്ങളെല്ലാം പ്രീതിയും ഗിരിയും തമ്മിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് മനസ്സിലാക്കാണ്. ഇനി ഇത് മഞ്ജുവിനോട് ചെന്നിട്ട് മുകുന്ദൻ ചെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പ്രൊമോ ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി സീനുകൾ തന്നെയാണ് ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്. ഇനി സ്വപ്ന ഗർഭിണിയല്ല എന്നുള്ള സത്യം സ്വപ്നയുടെ വായ കൊണ്ട് തന്നെ പറഞ്ഞ് പറയുമ്പോൾ ഐശ്വര്യ മാമിനെ കൊണ്ട് സ്വപ്നയെ പോലീസിൽ അറസ്റ്റ് ചെയ്യിപ്പിക്കുന്ന അതൊക്കെ ഉണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ റിവ്യൂ പറയാം കേട്ടോ.